ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന കമ്പ്യൂട്ടർ മൗസിൻ്റെ അകത്ത് ഒരു ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതുപോലെ എന്തുകൊണ്ടായിരിക്കും മൗസിൽ ചുമന്ന എൽ ഇ ഡി ഉപയോഗിക്കുന്നത്? ഇതിനു പകരം പച്ചയോ നീലയോ എൽ ഇ ഡി ഉപയോഗിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള രഹസ്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമുക്ക് ആദ്യം പറഞ്ഞ കാര്യത്തിലേക്കൊന്ന് കടക്കാം. മൗസിൽ ക്യാമറ ഉണ്ടോ? അതിൻ്റെ ഉത്തരം ക്യാമറ ഉണ്ടെന്ന് തന്നെയാണ്. ഞാൻ നിങ്ങളെ ലൈവായിട്ട് തന്നെ അഴിച്ച് കാണിച്ചു തരാം ആ കുഞ്ഞൻ ക്യാമറ. ഇപ്പം നമ്മൾ കാണുന്നത് മൗസിൻ്റെ സർക്യൂട്ട് ബോർഡാണ്. ഇതിൻ്റെ കൃത്യ മധ്യഭാഗത്തായിട്ട് നമുക്ക് ആ സെൻസർ കാണാൻ സാധിക്കും. സെൻസറിൻ്റെ അടുത്ത് തന്നെ ഒരു ഇലൂമിനേഷന് വേണ്ടി എൽ ഇ ഡി യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രിസം പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇതാണ് ലൈറ്റിനെ കൃത്യമായിട്ട് ഡൈവേർട്ട് ചെയ്ത് താഴത്തേക്ക് വിടുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിനെ നമുക്ക് ലൈറ്റിനെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പായിട്ടും തിരിച്ചു വരുന്ന ലൈറ്റിനെ ഫോക്കസ് ചെയ്യാനുള്ള ഒരു ലെൻസ് അസംബ്ലി ആയിട്ട് നമുക്കതിനെ കൺസിഡർ ചെയ്യാം. അങ്ങനെ എൽ ഇ ഡി എന്ന് വരുന്ന പ്രകാശം ഒരു വസ്തുവിൽ തട്ടി തിരിച്ചു വരുമ്പം അതിൻ്റെ പ്രതിബിംബം യഥാർത്ഥത്തിൽ ഈ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നു. ഈ ക്യാമറ ഒരു മാക്രോ ക്യാമറയാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടെന്നാൽ മൗസ് മൂവ് ചെയ്യുന്ന സമയത്ത് സർഫസിലെ ചെറിയ വ്യത്യാസങ്ങൾ പോലും ഇതിന് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മളൊരു പോളിഷ് ചെയ്ത തടിയാണെങ്കിൽ കൂടി അതിലുള്ള ചെറിയ വ്യത്യാസം പോലും ഈ മൗസ് കണ്ടെത്തും. ഈ ഒരു ക്യാമറ സെൻസറിന്റെ ഈ പിൻഹോളിലൂടെ നോക്കുവാണെങ്കിൽ അഡീഷണൽ ആയിട്ട് ഒരു ചെറിയ ലെൻസും കൂടെ കാണാൻ സാധിക്കും. അതും അഴിച്ചു മാറ്റുവാണെങ്കിൽ പതിനെട്ട് ഇൻറ്റു പതിനെട്ട് അറയായിട്ടുള്ള ചെറിയ ഫോട്ടോ ഡയോഡുകൾ അവിടെ ഉണ്ട്. ഈ കുഞ്ഞൻ ഫോട്ടോ ഡയോഡുകളാണ് ലൈറ്റ് ഇൻറ്റൻസിറ്റിയെ ഇലക്ട്രിക്കൽ പൾസസ് ആയിട്ട് മാറ്റുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മുന്നൂറ്റി ഇരുപത്തിനാല് എണ്ണം ഉണ്ട് അതുപോലെ. അപ്പോൾ ആ മുന്നൂറ്റി ഇരുപത്തിനാല് കളമായിട്ട് തിരിച്ചിട്ടുള്ള ഒരു ഫോട്ടോ ആയിരിക്കും നമുക്ക് അവിടെ ലഭ്യമാകുക. മൗസ് മൂവ് ചെയ്യുന്നതനുസരിച്ച് ഈ പാറ്റേണിലുണ്ടാകുന്ന വ്യത്യാസത്തെ തിരിച്ചറിഞ്ഞിട്ടാണ് മൗസ് ഏത് പൊസിഷനിലാണെന്ന് മനസ്സിലാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ കുറേ ഫോട്ടോ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കും. എന്നിട്ട് ഒരു ഫോട്ടോയിൽ നിന്ന് അടുത്ത ഫോട്ടോയിലുള്ള വ്യത്യാസം എന്താണെന്ന് നോക്കും. മൗസ് മൂവ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിലെ ഡോട്ടുകൾ മൂവ് ചെയ്യുമല്ലോ. ആ മൂവ് ചെയ്യുന്ന ഡോട്ടുകളുടെ പൊസിഷൻ പ്രീവിയസ് പൊസിഷനായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് കൃത്യം പൊസിഷൻ എവിടെയാണെന്ന് മൗസ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മൗസിൻ്റെ പോയിന്റർ ലെഫ്റ്റ് റൈറ്റ് അല്ലെങ്കിൽ അപ്പ് ഡൗൺ ഇതൊക്കെ കൃത്യമായിട്ട് മാപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ഇത്തിരി കുഞ്ഞൻ I C പോലുള്ള ഈ ഡിവൈസിനകത്താണ് ഇത്രയും പ്രോസസ്സിംഗ് എല്ലാം നടക്കുന്നത്. ഈ പ്രോസസ്സിംഗ് എല്ലാം നടത്തി അവസാനം ഡേറ്റയായിട്ട് യു എസ് ബി കേബിൾ വഴി ട്രാൻസ്ഫർ ചെയ്യുന്നു. അത് കമ്പ്യൂട്ടർ ഇന്റർപ്രറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ മൗസ് മൂവ് ചെയ്യുന്നത്. ഇനി നമ്മൾ മൗസിന്റെ ഇലുമിനേറ്റ് ചെയ്യുന്ന എൽ ഇ ഡി നോക്കി കഴിയുവാണെങ്കിൽ നല്ല ഹൈ ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് എൽ ഇ ഡി ആണ് ഉപയോഗിച്ചേക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ് റെഡ് ചൂസ് ചെയ്തത്? വല്ല ഗ്രീനോ ബ്ലൂവോ എടുത്താൽ പോരായിരുന്നോ? എന്നാൽ അതിനും ശാസ്ത്രീയമായിട്ടുള്ള ഒരു കാരണമുണ്ട്. റെഡ് ലൈറ്റ് അധികം സ്കാറ്റർ ചെയ്ത് പോകുന്നില്ല. അതോടൊപ്പം കറുത്ത നിറത്തെ നന്നായിട്ട് തന്നെ അത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസങ്ങൾ പോലും നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാൻ സാധ്യമാണ്. ഇത് മാത്രമല്ല, റെഡ് എൽ ഇ ഡിക്ക് പവർ കൺസപ്ഷൻ കുറവാണ്, വളരെ കുറഞ്ഞ വോൾട്ടേജും പ്രവർത്തിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.